നമസ്കാരം, ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കഴിഞ്ഞ കുറേ എപ്പിസോഡുകൾ നമ്മൾ ചെയ്തത് ജനങ്ങളുടെ ഇടയിൽ വളരെ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞു. അത് അവർ വളരെയേറെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ അവരെ അതിനെ വിലയിരുത്തുകയും നമുക്ക് നല്ല അഭിപ്രായങ്ങൾ തരികയും ചെയ്തു. ഇനി മുതൽ ഇതേപോലുള്ള പോസ്റ്റുകൾ തീർച്ചയായിട്ടും മാഡം ഇടണം, അതുകൊണ്ട് മാത്രമല്ല അത് നമുക്ക് ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. അത് നമുക്കൊരു വളരെ ഇൻസ്പിറേഷനാണ്. അപ്പോൾ നമുക്ക് ഈ വിവാഹം എന്ന് പറയുന്നത് മാർക്കറ്റിൽ, അതായത് ജ്യോതിഷം എന്ന് പറയുന്ന അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അഞ്ച് ജ്യോതിഷ ജ്യോതിഷികൾ ഒരു ജാതകം നോക്കിയാൽ അഞ്ച് അഭിപ്രായങ്ങളാണ്. അപ്പോൾ അതിൽ ഏതാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളത് ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരുന്നതുകൊണ്ട് ഇതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന മാതാപിതാക്കളോ ആ ആ കുട്ടിയോ അല്ലെങ്കിൽ ആ അതുമായിട്ട് ബന്ധപ്പെട്ട ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന മാതാപിതാക്കളാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു മുക്തി നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം പ്രോഗ്രാം ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ രാഹു ഏഴിൽ നിന്നാൽ വിഷം എന്ന് പറയാമോ?
ഉം. അങ്ങനെയാണ് ഓരോരുത്തരെ പേടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. രാഹു കേതുക്കൾ ഒരു കാരണവശാലും ഗ്രഹങ്ങളല്ല. രാഹു ഏത് ഭാവത്തിലെ ആശ്രയിച്ചിരിക്കുന്നോ, ആ ആശ്രയിച്ചിരിക്കുന്ന ഏത് രാശിയിലാണോ അതിൻ്റെ അധിപനാര് എന്ന് നോക്കണം. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിലേക്ക് ഏത് ഗ്രഹമാണ് നോക്കുന്നത്, ഏഴാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കാരകൻ, വിവാഹകാരകൻ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് ശുക്രൻ എന്ന് പറഞ്ഞെങ്കിലും സ്ത്രീ ജാതകത്തിൽ വ്യാഴനാണ് ഭർതൃകാരക ഗ്രഹം. അതേപോലെ പുരുഷ ജാതകത്തിൽ ഭാര്യാകാരക ഗ്രഹമാണ് ശുക്രൻ. ഈ രണ്ട് പേരെയും നമ്മൾ പരിശോധിക്കണം. അല്ലാതെ രാഹു അല്ല വിഷം. ഇത് രാഹു എന്ന് പറയുന്നത് നമ്മളുടെ ഒറിജിനൽ സർപ്പവുമായിട്ട് ഒരു ബന്ധവുമില്ല. ആ സർപ്പത്തിന് വിഷമുണ്ട്, അത് നമ്മുടെ ഭൂമിയിൽ ഓടുന്ന സർപ്പത്തിന് വിഷമുണ്ട്, അല്ലാതെ ഗ്രഹനിലയിലൊന്നും വിഷം എന്ന് പറയുന്നെങ്കിൽ അത് പേടിപ്പിച്ച് നിങ്ങളിലെ നിന്ന് ചില കാര്യങ്ങൾ മുതലെടുക്കാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് വിഷം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് പേടിപ്പിച്ച് വിട്ട ഒരു മാതാവ് എന്നോട് ചോദിച്ചതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ആ പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഏഴിൽ സർപ്പം നിൽക്കുന്നതിന് അമ്പതിനായിരം രൂപ കൊടുത്ത് പൂജ ചെയ്ത ഒരു മാതാവിൻ്റെ പോസ്റ്റ്. ആ വിഷം എന്നുള്ള ഒരു എന്ന് വെച്ചാൽ പാർട്ട്ണർ വിഷമാണ്, നിങ്ങളുടെ പാർട്ട്ണർ വിഷമാണ്. ആ വിഷത്തിനെ നിർവീര്യപ്പെടുത്തും. നമ്മൾ ബോംബൊക്കെ നിർവീര്യമാക്കുമല്ലോ, അതേപോലെ ആ വിഷത്തിനെ നിർവീര്യമാക്കാനാണ് ഈ പൂജ.
അതെ അതെ അതെ. പൂജ, ആ
പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള വഴിപാ ഇത് നടത്തി ആ വിഷം എന്നുള്ളൊരു പേര് കൊടുത്തു. ഇവിടെ പറ്റിക്കപ്പെടുന്നു. സർപ്പം എന്ന് പറയുന്ന നമ്മളുടെ ഭൂമിയിൽ ഓടുന്ന ആ സർപ്പം ഉണ്ടല്ലോ, നമ്മളെ കടിക്കുന്ന ആ ആ പാമ്പ് എന്ന് പറയുന്ന ആ പാമ്പിനെ ആയിട്ട് കമ്പാരിസൺ നടത്തരുത് ഈ രാഹുവിനെ. രാഹു കേതുക്കൾ എന്ന് പറയുന്നത് സൂര്യചന്ദ്രന്മാരുടെ സൂര്യൻ്റെ ഭ്രമണപഥവും ചന്ദ്രൻ്റെ ഭ്രമണപഥവും രണ്ട് സർക്കിൾസ് ഇൻ്റർസെക്റ്റ് ചെയ്യുമ്പോൾ അവിടെ രൂപപ്പെടുന്ന രണ്ട് പിൻ പോയിന്റ്സ് എന്ന് വെച്ചാൽ ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ്സ് മാത്രമാണ്. അതിന് വിഷവും ഇല്ല, ശിരസ്സും ഇല്ല, വാലുമില്ല, ഒന്നുമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നവരെയും നിങ്ങൾ ബോധവാന്മാരാകുക, അവരിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കുക.
യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു ശരിക്കും മണി മോട്ടീവ് എന്നുള്ളതിനപ്പുറത്തല്ലേ ഇത് അത് വളരെ വളരെ കഷ്ടമാണ്.
അയ്യോ, ഭയങ്കര കഷ്ടം ഇത്, വളരെ കഷ്ടമെന്ന് വെച്ചാൽ വളരെ കഷ്ടം.
പക്ഷേ
അദ്ദേഹം ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ ഒരുപാട് കൊയ്ത് കൂട്ടി.
അല്ല, അത്
ഇനിയെങ്കിലും ജനങ്ങളെ പറ്റിക്കാതെ നിർത്തിക്കൂടണം.
നമ്മൾ പൈസ വാങ്ങിക്കണ്ടെന്ന് പറയുന്നത് ജീവിത ഉപാധിയാകുമ്പോൾ ഇത് ഓരോരുത്തരെ ഓരോരുത്തരെ അല്ലേ?
ആവശ്യത്തെ അതെ, അത് നമ്മളൊരു ചെറിയ എമൗണ്ട്, ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമാണ്.
അല്ല, വല്ലപ്പോഴും ഒരു ആയിരം രൂപ വാങ്ങിക്കുക, അത് അത് വലിയ കാര്യമല്ല.
അത് അത് വലിയൊരു കാര്യമല്ല. ഇത്
പക്ഷേ ഇതെന്ന് വെച്ചാൽ അമ്പതിനായിരം, ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്, വർഷങ്ങളായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് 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 വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട്
അപ്പോൾ ഈ പാപത്തങ്ങളായിട്ടുള്ള ഈ വിശ്വസിച്ച് ചെയ്യുന്ന, അതായത് ഈ അസ്ട്രോളജേഴ്സിനെ അതെ വിശ്വസിച്ച് ചെല്ലുന്നവർ ചതിക്കപ്പെടുകയാണ്.
ചതിക്കുകയാണ്. ആണ്, അതെ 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 ജ്യോതിശാസ്ത്രമല്ല ഇതൊന്നും.
പക്ഷേ അതൊന്നുമല്ല, ജീവി ശരിക്കും ആ ജീവിതം എന്താണെന്നുള്ളത് ശരിക്കും അതൊന്ന് മന
ഞാൻ എന്തുകൊണ്ടാണ് ഈ വിവാഹഭാവത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേന്ന് എന്ന് വെച്ചാൽ അതിനൊരു കാരണമുണ്ട്. നമ്മളുടെ ജീവിതം, നമ്മൾ കുട്ടികളെ വളർത്തി പ്രസവിച്ച് വളർത്തി അവരെ ഒരു പരുവത്തിലെത്തിച്ച് ഉടനെ ഉടനെ തന്നെ അവരൊരു ജീവിതത്തിലെത്തിക്കാൻ വേണ്ടി അവരുടെ ജീവിതം ആരംഭിക്കുന്നത്, അവർ പുതിയ ഒരു ജന്മം ആയിട്ടാണ് അവർ വിവാഹ ജീവിതം ആരംഭിക്കുന്നത്.
അതെ അതെ അതെ
ഒരു കുടുംബം എന്ന് പറയുന്ന അവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും വരുന്നത്. ആ ഒരു പുതിയ ജീവിതത്തിന് ഈ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ കൂടിയാണ് ഈ വിവാഹ ജീവിതം വിവാഹഭാവത്തിനെ ബേസ് ചെയ്ത് തന്നെ പ്രോഗ്രാം ചെയ്യുന്നത്.
ഏതായാലും മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ വളരെ ജാഗരൂകരായിരിക്കണമെന്നുള്ളൊരു അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അതിനകത്ത് പോയി അങ്ങനെ വീഴരുത്.
അതെ അതെ.
ഇപ്പം പല ജ്യോതിഷികളും പല അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അഞ്ച് പേരെടുത്ത് ചോദിച്ചാൽ അഞ്ച് അഭിപ്രായങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനൊന്നും പറയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
അല്ല, ഒരു കാര്യമുണ്ട്, അഞ്ച് പേരെടുത്ത് പോയി അഞ്ച് അഭിപ്രായം പറയുമായിരിക്കാം. പക്ഷേ doctor K P Dharmaraj I S ആറിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ളവർ ഒരേ അഭിപ്രായം തന്നെ പറയും. ഞാൻ പറഞ്ഞ അഭിപ്രായം തന്നെ സാറിൻ്റെ വേറൊരു ശിഷ്യനും പറയും. കാരണം ഞങ്ങൾക്ക് ആ തിയറി എന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ സെക്ഷനിലൂടെ കൊണ്ടുപോവുകയാണ്. പ്രാക്ടിക്കൽ സെക്ഷൻ ഏതാണ്, ജെനുവിനായിട്ട് നടപ്പിലാകുന്ന കാര്യം ഏതാണ്, അല്ലെങ്കിൽ നടക്കാവുന്ന കാര്യം ഏതാണെന്ന് ഞങ്ങളെ ബോധവൽക്കരിച്ച ഒരു അധ്യാപകൻ്റെ ശിഷ്യന്മാരാണ് ഞങ്ങൾ. അപ്പോൾ ആ ശിഷ്യത്വം ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റുഡൻസ് ഞങ്ങളുടെ കീഴിൽ, അതായത് എന്നെ ഞാനും ക്ലാസ് എടുക്കുന്നുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന ആൾക്കാരും സാറിൻ്റെ ശിഷ്യന്മാരും ഒരേ റൂട്ടിൽ തന്നെ പോകും. ഞാൻ എൻ്റെ ഞാൻ നോക്കിയ അതേപോലെ തന്നെ എൻ്റെ സാറിൻ്റെ വേറൊരു സ്റ്റുഡൻറ്റ് നോക്കിയാലും അതേ ഫലം തന്നെ പറയും. കാരണം ഞങ്ങൾ ഞങ്ങൾ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ, അനുഭവത്തിൽ വരാത്ത കാര്യങ്ങൾ പറയാറില്ല.
അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ പറയേണ്ടതായിട്ട് വരുന്നത്, പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതാണ് കാര്യം. ആ
അപ്പോൾ ചോദിക്കാം, ഇവിടെ ഒരു കെ പി ധർമ്മരാജ അയ്യർ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമേ ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുള്ള ആൾ ഉള്ളൂ എന്ന് ചോദിക്കാം. പക്ഷേ അത് അതിനെ നമുക്ക് അങ്ങനെ ഒരു മുഖതാവിലെടുക്കാൻ ഒക്കില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇതേപോലെ പഠിച്ചിട്ടുള്ളവർ സ്വാഭാവികമായിട്ടും ഉണ്ടാകാം അല്ലേ?
ഉണ്ട് ഉണ്ട്. പക്ഷേ ഉണ്ടെങ്കിലും നമ്മൾ റിസർച്ച് നടത്തി അതിനെ ഈ Papasamyam നക്ഷത്ര പൊരുത്തവും അടിസ്ഥാനപരമായിട്ട് ശരിയാകുന്നുണ്ടോ എന്ന് വിവാഹഭാവത്തിനെ സംബന്ധിക്കുന്ന തന്നെ റിസർച്ച് നടത്തിയതിന് ശേഷം അത് എങ്ങനെ പുനഃപരിശോധിച്ച് ഏത് തരത്തിലാണ് അത് അത് ശരിയാകുന്നത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് സാറിൻ്റെ ശിഷ്യന്മാരുടെ ഒരു പ്രത്യേകത.
ആ അതെ അതെ. ഓക്കെ, അതാ ശരി. നമുക്കിനി അടുത്ത, അതായത് ഈ ഏഴാം നക്ഷത്രം വിവാഹം കഴിച്ചാൽ വിവാഹ ജീവിതം നഷ്ടപ്പെടുമോ?
അതെ, അങ്ങനെ വധ നക്ഷത്രം, വിപത്ത് പ്രത്യര വധ നക്ഷത്രം എന്നൊരു പേരാണ് മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്രങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്.
ശരി.
അത് സംസ്കൃതത്തിൽ അങ്ങനെ ഒരു വിപത്ത് എന്ന് കേട്ട് കഴിയുമ്പം തന്നെ മൂന്ന് വിപത്ത്, അപ്പം പിന്നെ നമുക്ക് ഭയങ്കര പ്രശ്നമാവും. പ്രത്യര അഞ്ച്, വധ നക്ഷത്രം, വധ നക്ഷത്രം എന്നൊക്കെ പറഞ്ഞ വധം, വധിച്ചു കഴിഞ്ഞു, അപ്പോഴാ തരത്തിലാണ്.
മതം മതിച്ചു കഴിഞ്ഞു.
പക്ഷേ ഏഴാം ഭാവത്തിന് മഹേന്ദ്ര യോഗം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് നക്ഷത്ര പൊരുത്തത്തിൽ. അപ്പം അതിൻ്റെ ലോജിക്ക് എന്താണ്?
അതെ അതെ.
വധനക്ഷത്രമാണെങ്കിൽ അവിടെയാണ് നമുക്ക് വരുന്നത് ചില കാര്യങ്ങൾ വിപരീതമായിട്ട് നക്ഷത്ര പൊരുത്തത്തിൽ തന്നെ വരുന്നു. മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്രം എന്ന് പറയുമ്പോൾ നക്ഷത്രമല്ല ആ ജാതകത്തിലേക്ക് വരുമ്പോൾ അവിടെ നക്ഷത്ര പൊരുത്തം നോക്കിയിട്ട് ജാതകത്തിൽ വരുമ്പം ഈ ജാതകത്തിൽ കൊടു ഭാവത്തിൽ വരുന്ന അനുഭവങ്ങളാണ് നമുക്ക് നടപ്പിൽ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. വധനക്ഷത്രം, ഈ നക്ഷത്ര പൊരുത്തത്തിനെ മാത്രം ബേസ് ചെയ്ത് ഒരാൾ ഫലം പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ആൾക്കാർക്ക് ലക്ഷ്യം എന്ന് പറയുന്നത് പരിഹാരമാണ്. പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഈ നക്ഷത്രം ഷഷ്ടമാഷ്ടം, അഷ്ടമഷഷ്ടം, അതേപോലെ വിഷം, ചീരശറ്റ രാഹു, ഇതെല്ലാം നമ്മളുടെ പരിഹാരത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിലേക്ക് പോകരുത്. ഏഴാമത്തെ നക്ഷത്രം, മൂന്നാമത്തെ നക്ഷത്രം, അഞ്ചാമത്തെ നക്ഷത്രം എന്നൊരു നക്ഷത്രമില്ല. നക്ഷത്ര പൊരുത്തമേ ശാസ്ത്രീയമല്ല, അത് തെറ്റാണ്, നിരൂപിച്ചിട്ടുണ്ട്. പല അനുഭവങ്ങളും എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ കയ്യിൽ റിസർച്ചിൻ്റെ കോപ്പീസ് ഉണ്ട്, ഇഷ്ടംപോലെ ഡയറീസ് ഉണ്ട്. ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ തയ്യാറാണ്.
ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ നാല് ഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ നിന്നാൽ വിവാഹ ജീവിതം എങ്ങനെ
ഇല്ലാതാവും.
ആകുമോ? യെസ്.
എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ഇനി ഒരു ഒരു ഏറ്റവും വലിയ ഒരു മണ്ടത്തരം എല്ലാവരും മനസ്സിലാക്കുക. ഏഴാം ഭാവത്തിലെന്നോ അല്ലെങ്കിൽ ഏത് ഭാവത്തിലായാലും ഒരു ഗ്ര നാല് ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഉടനെ പ്രവർജ്യ എന്ന് പറഞ്ഞിരിക്കുക. പ്രവർജ്യ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. പ്രവർജ്യ എന്ന് പറഞ്ഞാൽ സന്യാസി എന്നല്ല അർത്ഥം, സന്യാസ യോഗം എന്നും അല്ല അർത്ഥം.
അങ്ങനെയാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്.
അതെ, അങ്ങനെയാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. പ്രവർജ്യ എന്ന് പറഞ്ഞാൽ ഈ ഇതേ സമയം ഈ സമയം അഞ്ച് ഗ്രഹങ്ങളോ ആറ് ഗ്രഹങ്ങളോ നിൽക്കുന്ന ജാതകങ്ങൾ ഉണ്ട്. ആ ജാതകങ്ങളിൽ ജനിച്ച ആൾക്കാർ ഒരു കാലഘട്ടത്തിൽ ജനിക്കുമ്പോൾ ഒരു രണ്ട് മൂ രണ്ട് മാസത്തേക്ക് അതേപോലെ ഗ്രഹങ്ങൾ എല്ലാവരും കൂടി നിൽക്കുന്ന ഒരു കാലഘട്ടം വരുന്ന സമയമുണ്ട്.
അതെ
ആ സമയത്തൊരു കോടാനുകോടി ജനങ്ങൾ ജനിച്ചിട്ടുണ്ട്.
അതെ അതെ ആകുന്നില്ല.
അവരെല്ലാം സന്യാസിമാരാകുന്നില്ല. പിന്നെ ഇതിനെ വേറൊരു പേര്, പുതിയ പേര് കണ്ട് ഞാൻ ഒരു ഒരു ചാനലിൽ പറയുന്ന അർത്ഥപ്രവർജ്യ
ഓ
എന്നുവെച്ചാൽ കണ്ടക വ്യാഴം എന്നൊരു ഒരു വാർത്ത ഇങ്ങനെ ഇടയ്ക്ക് കേട്ടിരുന്നു. Kandaka Shani എന്ന് പറഞ്ഞ കണക്ക് കണ്ടക വ്യാഴം എന്ന് പറഞ്ഞിട്ട് കണ്ടക രാഹു എന്നൊക്കെ പറഞ്ഞ് ഇനി ഇറങ്ങും പുതിയത്. അതേപോലെ കണ്ടക വ്യാഴം പറഞ്ഞ കണക്ക് അർത്ഥപ്രവർജ്യ എന്നുള്ളൊരു വാക്കും കൂടെ കേട്ടു. ഈ തീർത്തും അശാസ്ത്രീയം. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വാക്കുകളും ഒരു ജ്യോതിഷത്തിലും ഇല്ല. പ്രവർജ്യ എന്ന് പറഞ്ഞാൽ മാറി ചിന്തിക്കാം. ഒരു പക്ഷേ ഒരു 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 ഗവേഷണ മേഖലയിൽ നിൽക്കുന്ന ആള് തീർത്തും ഉപേക്ഷിച്ചിട്ട് വേറെ ട്രാക്ക് മാറ്റാം ട്രാക്ക് മാറ്റം എന്ന് വെച്ചാൽ അഭിനയ രംഗത്ത് നിന്ന് പൊളിറ്റിക്കൽ രംഗത്തേക്ക് പോവുക, അല്ലെങ്കിൽ അത് ആ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഉപേക്ഷിച്ച് ഇപ്പം തന്നെ മീഡിയ മേഖല മേഖലയിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട് ഒരു പക്ഷെ വേറൊരു മേഖലയിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറി ചിന്തിക്കുക എന്നുള്ള പ്രവർജ്യ എന്ന് പറയുന്നത് സന്യാസം എന്ന് മാത്രം കാണണ്ട.
ഒരു ട്രാക്ക് മാറ്റം, ട്രാക്ക് മാറ്റം, മറ്റൊരു
ഒരാൾക്ക് സന്യാസ ജീവിതം താല്പര്യമാകണമെങ്കിൽ, അനുഭവത്തിൽ വരണമെങ്കിൽ അവരുടെ ആ ദാമ്പത്യ ജീവിതം ഫെയിലിയർ ആയിരിക്കണം, മാതാപിതാക്കളില്ലാതിരിക്കണം, സഹോദരങ്ങളില്ലാതിരിക്കണം, സ മക്കളില്ലാതിരിക്കണം. അപ്പം അവർക്ക് വിരക്തി തോന്നണം. ആ ഒരു അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ പ്രവർജിയിൽ വരുത്തുള്ളൂ. നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ഒരാൾ പ്രവർജിയാകത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. ഈ ദാ ഏഴാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങൾ നിന്ന് നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ദാമ്പത്യത്തിന് അനുഭവമില്ല എന്ന് പറഞ്ഞു കൊടുത്ത സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ചോദ്യം ഞങ്ങളിവിടെ ഉന്നയിച്ചത്.
അപ്പം നമ്മൾ അതുപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കതുപോലെ ഈ ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവാധിപന്റെ ശത്രുഗ്രഹം നിന്നാൽ വിവാഹം വേർപെടുമോ എന്നുള്ളതിനെ പറ്റി ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാം.
ആ
അത് തന്നെ ഒന്നും
ശത്രുമിത്രാദികളൊന്നും നമുക്ക് ഇവിടെ ചിന്തിക്കാനുള്ളതല്ല.
അല്ല അല്ല
ഇനി ഒരു കാര്യം എന്ന് വെച്ചാൽ ശത്രു ഏത് ഗ്രഹമാണ്, ഏത് ഗ്രഹത്തിൻ്റെ ശത്രു എന്ന് പറഞ്ഞ് നോക്കിയിരുന്നാൽ സൂര്യൻ ശുക്രൻ്റെ ശത്രുവാണ്.
അതെ അതെ അതെ
ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ മാരകനാ എന്തുവാ മാരകനാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ കാരകൻ ഭാവത്തിൽ നിന്നാൽ ഭാവനാശം എന്ന് പറയുന്നു. ഇതെല്ലാം തെറ്റാണ്. അതേപോലെ തന്നെ അനുഭവത്തിൽ വരുന്നോന്ന് പരിശോധിക്കണം, എന്നിട്ട് നമുക്കത് സ്വീകരിക്കാം. കാരകൻ ഭാവത്തിൽ നിന്ന ഭാവനാശം എന്നൊക്കെ മലയാളത്തിലല്ലേ പറയുന്നത്, അത് സംസ്കൃതത്തിൽ പറയുന്നതൊന്ന് പറഞ്ഞു നോക്കിയിട്ട് വേണം നമുക്കതിനെക്കുറിച്ച് വിശദീകരിക്കാൻ.
അതെ അതെ.
ഇനി ഏഴിൽ ശത്രുഗ്രഹം നിന്നാൽ അത് ഇപ്പൊ സൂര്യൻ ശത്രുവാണ് ശനിയുടെ, സൂര്യൻ ശത്രുവാണ്. അതേപോലെ ശുക്രൻ സൂര്യന്റെ സൂര്യനുമായിട്ട് ശത്രുവാണ്, ബുധന്റെ ശത്രുവാണ് ചന്ദ്രൻ. ഇതൊക്കെ ഏഴിൽ നിന്നാൽ വിവാഹം നടക്കുമോ? ഈ ശത്രുമിത്രാദികൾ എന്ന് പറഞ്ഞാൽ വിവാഹം ഭാവവുമായിട്ട് ബന്ധപ്പെടുത്തണ്ട. ആ ഗ്രഹത്തിന് ആ രാശിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഭാവത്തിൽ വരുമ്പോൾ, ഇപ്പം ഏഴാ ഏഴാം ഭാവത്തിലല്ല, ഇപ്പം ബുധന്റെ രാശിയിൽ ചന്ദ്രൻ വരുമ്പോൾ ഒരു ബലക്കുറവ്, അത്രമാത്രമാണ് ഈ ശത്രുമിത്രാദികളുടെ കാര്യങ്ങൾ പറയാൻ. അല്ലാതെ ജാതകത്തിൽ ഉടനീളം ചിന്തിച്ചാൽ, ഭാവചിന്തനയിൽ എടുക്കുകയാണെങ്കിൽ, കർമ്മചിന്തനയിൽ എടുക്കുകയാണെങ്കിൽ ഇതെല്ലാം തെറ്റിപ്പോകും. അത് ഒരു ഒരു കാരണവശാലും ഉപയോഗപ്പെടുത്തരുത്. ബുധനും കുജനും കൂടെ യോഗം ചെയ്താൽ ബാഹുയോദ്ധ, ഒരു പക്ഷേ സ്പോർട്സ് മേഖലയിൽ തിളങ്ങുന്നവനായിരിക്കും. അതേപോലെ തന്നെ ചന്ദ്രനും സൂര്യനും കൂടി യോ സൂര്യനും ശുക്രനും കൂടി യോഗം ചെയ്താൽ രംഗായുധ ലബ്ധസം. ഇതെല്ലാം പ്രമാണം പറയുന്നതാണ്, ഞാനല്ല പ്രമാണത്തിൽ പറയുന്നത്. പ്രമാണം ചോദിക്കുന്നവർക്കും കൂടിയുള്ള അഡ്വൈസാണിത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ ഇല്ലാതാകും? ശത്രുമിത്രാദികളെ വേർപ്പെടുത്തിയെടുത്താൽ ഭാവചിന്തനയായിട്ട് എടുക്കാനുള്ളതല്ല ഈ ഏഴാം ഭാവത്തിൽ ശത്രുഗ്രഹം നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞ് വഴിതെറ്റിയ തെറ്റിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന ക്വസ്റ്റ്യൻസിൽ നിന്നുള്ളതാണ് നമ്മളിന്ന് ഇവിടെ സോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ വന്ന ഒരു ക്വസ്റ്റ്യനാണ്, ആ അവർക്ക് വേണ്ടിയിട്ടും കൂടിയുള്ളൊരു ഉത്തരമാണ്. ഒരു കാരണവശാലും ശത്രുമിത്രാദികളെ ഭാവചിന്തനയിൽ എടുക്കരുത്.
ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ജ്യോതിഷത്തെ സംബന്ധിച്ച് വളരെ അവഗാഹമായിട്ട് നമ്മളൊരു പഠനം നടത്തുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനെ പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മളതിൻ്റെ നേരായ വഴിയിലൂടെ ചിന്തിച്ച് വേണം നമ്മൾ യഥാർത്ഥത്തിൽ നടത്തേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള അസ്ട്രോളജേഴ്സിനെ നിങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരുപാട് പേരെ കാണാം. അതിൽ നിന്ന് ആരാണ് നല്ലത്, അങ്ങനെയുള്ള നല്ല രീതിയിൽ അഭ്യസിച്ചവരിൽ നിന്നും ഇതിനെ കാര്യഗ്രഹങ്ങൾ കാര്യ വിവരങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്കിനി അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അതായത് ഈ Ezhara Shani, Janma Shani, Kandaka Shani ഇപ്പം വിവാഹത്തെ പ്രതികൂലമായി ബാധിക്കുമോ?
അതെ, ഓഹ് ഈശ്വര, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് പേരെ വഴിതെറ്റിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. ജ്യോതിഷം അറിയാത്തവരെടുത്താണ് ഇവർ കൊണ്ടു ചെല്ലുന്നത്. അമ്പലത്തിലെ തിരുമേനി പറഞ്ഞു, Ezhara Shani കാലം അമ്മ കല്യാണം, എൻ്റെ മോളുടെ കല്യാണമേ നടക്കുന്നില്ല, എന്താ തിരുമേനി എന്ന് ഞാൻ ചെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ തിരുമേനി ജാതകം നോക്കിയിട്ട് പറഞ്ഞു, ആ അത് നിങ്ങളുടെ മോളുടെ ഇപ്പം ഏഴര ശനിക്കാലമോ, അതുകൊണ്ടാണ് കല്യാണം നടക്കാത്തതെന്ന് പറഞ്ഞു. ഓ, ഏഴര ശനി ആയതുകൊണ്ടാണ് കല്യാണം നടക്കാത്തത്. ഞാനിങ്ങനെ ദീപ ഇപ്പം ഞാൻ ചോദിച്ചു, ഏഴര ശനിയാകുമ്പോൾ ഏഴര വർഷമാണ് ഈ ശനി ആണോ?
അതെ
ഏഴര വർഷമാണോ? അത് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ പറഞ്ഞ ആളിനോട് ചോദിക്കാൻ എന്ത്? അപ്പം ഏഴര വർഷം കല്യാണം കഴിക്കാതിരിക്കും.
അതെ അതെ.
അതേപോലെ Kandaka Shani, Kandaka Shani എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് വിട്ട് ജ്യോത്സ്യന്മാരുണ്ട്, തിരുമേനിമാരുണ്ട്.
ഉം.
അമ്പലത്തിൽ ചെന്ന് തിരുമേനിമാരോട് ചോദിച്ചു, Kandaka Shani ആയതുകൊണ്ട് നല്ലതല്ല. ഒരു കാരണവശാലും Kandaka Shani ഏഴരണ്ട ശനി നിങ്ങൾ പറയരുത്, Janma Shani പറയരുത്. വിവാഹവും കണ്ടകശനിയുമായിട്ട് ഒരു ബന്ധമില്ല. എൻ്റെ കല്യാണം നടന്നത് ഈ സൂപ്പറായിട്ട് ഏഴിൽ ശനി സഞ്ചരിക്കുന്ന സമയത്താണ്. അത് ആ ഏഴാം ഭാവാധിപൻ ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന സമയം, കണ്ടകനല്ല. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. Kandaka Shani, ഏഴരാണ്ട ശനി, Janma Shani എല്ലാം കൊമേഴ്ഷ്യലി ഉണ്ടായതാണ്. ഒരു കാരണവശാലും ഈ Kandaka Shani എന്ന് പറയുന്ന ഒന്നില്ല. എല്ലാ നാല് വർഷം അഞ്ച് വർഷം കൂടുമ്പോഴും ശനി കണ്ടകനായിട്ട് വരും. നാലിൽ കൂടി അല്ലെ ഏഴിൽ കൂടി അല്ലെ പത്തിൽ കൂടി അല്ലെങ്കിൽ സഞ്ചരിക്കും. അതേപോലെ തന്നെ ഏഴരാണ്ട ശനി ഏഴര വർഷം ഒരാൾക്ക് ജന്മരാശി ജന്മ നക്ഷത്ര കൂറിൻ്റെ രണ്ടിലും പന്ത്രണ്ടിലും ജന്മത്തിലും കൂടി സഞ്ചരിക്കുന്നതാണ് ഈ പറയപ്പെടുന്നത്. ആ കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയത്. ജന്മശനിയുടെ കാല പന്ത്രണ്ടിൽ ശനി സഞ്ചരിച്ചിരുന്ന കാലത്തും ജന്മത്തിൽ സഞ്ചരിച്ചിരുന്ന കാലത്തും രണ്ടിൽ സഞ്ചരിച്ചിരുന്ന കാലത്തും കീർത്തിയും പ്രശസ്തിയും നേടിയിട്ടേ ഉള്ളൂ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഈ ഏഴര ശനിയുടെയും കണ്ടകശനിയുടെയും ജന്മശനിയുടെയും പിന്നാലെ പോകരുത്. അത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ്. യഥാർത്ഥത്തിൽ ഈ കണ്ടകശനിയും ജന്മശനിയും ഉപയോഗത്തിൽ വന്നത് എങ്ങനെയാണെന്നും കൂടി ഞാൻ പറയാം. കാരണം ഒരു അമ്പലത്തിന് വിരോധമായിട്ട് വിരുദ്ധമായിട്ടല്ല ഞാൻ പറയുന്നത്. ക്ഷേത്രങ്ങളിൽ വരുമാനം കൂടാൻ വേണ്ടിയിട്ട് ഒരു മാർഗമായിട്ട് ഈ ഹോ എന്താണ് നീരാഞ്ജന വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പം നിങ്ങൾ കണ്ടകശനിയാണെന്ന് പറഞ്ഞു നീരാഞ്ജന വിളക്കിലേക്ക് ഡയറക്റ്റ് ചെയ്തു. പക്ഷെ അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ശനിയുടെ ഒരു ബാധ വന്നാൽ, അതായത് ലഗ്നം കൊണ്ട് തന്നെ ചിന്തിക്കണം, അങ്ങനെ ഏതെങ്കിലും അലസതയോ രോഗത്തിൻ്റെ അവസ്ഥ വന്നാൽ നമ്മളത് യഥാർത്ഥത്തിൽ ഡയറക്റ്റ് ചെയ്യുന്നതാണ് ഉത്തമം. അതായത് റെസിപ്റ്റ് എഴുതി പതിനായിരം എന്ന് എന്താണ് ലക്ഷ നീരാഞ്ജനം, ലക്ഷാർച്ചന ഇങ്ങനെ പറയുമ്പം അവിടെ ആ ആ ആ ഒരു സെക്ഷൻ മാറിയാണ്, ജ്യോതിശാസ്ത്രം അങ്ങ് കൊമേഴ്ഷ്യൽ സെക്ഷനിലേക്ക് മാറുകയാണ്.
രക്ഷാർത്ഥ രാജ്യം മാറുകയാണ്. അതൊരു കൊമേഴ്ഷ്യലിസമാണ് ശരിക്കും. ആ മാറുകയാണ്, മാറ്റപ്പെടുകയാണ്.
അപ്പം ജാതകം ജ്യോതിഷം എന്നൊക്കെ ഉള്ളതിനകത്ത് ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ കണ്ടകനും ഏഴരാണ്ടനും ജന്മശനിയുമൊക്കെ.
അതെ,
ജന്മശനിയിൽ ഒന്നും ഒന്നും സംഭവിക്കത്തില്ല. ഇപ്പൊ പ്രത്യേകിച്ച് ശനി സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നു, മൂലക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു. ഒരാൾക്കും ഒരു കാര്യങ്ങളും കണ്ടകനായിട്ട് വരുത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ ലഗ്നം ഏതാണോ അതിനനുസരിച്ച് മാത്രമാണ് ഫലം നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്നുകൂടി മനസ്സ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.
അതായത് അതുപോലെ തന്നെ ഈ ഏഴാം ഭാവാധിപൻ നീചത്തിലും മൗഢ്യത്തിലുമാണ്.
ഉം. ഉം.
ആ Dasha കൂടി വന്നാൽ എന്താണ് വിവാഹ ജീവിതത്തിൻ്റെ അനുഭവം?
നടക്ക്. ഉം. അതെ,
അതാണ് നമുക്ക് അടുത്ത ചോദ്യം. അതെന്തായിരിക്കും?
ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്ന ഗ്രഹം ഒരു പക്ഷേ ശനി ആയിരിക്കട്ടെ. ഏഴാം ഭാവാധിപനായ ശനി നീചത്തിലായാൽ ശനിയുടെ കാരകത്വം ഏതെങ്കിലും ഒരു കാരകത്വത്തിന് ഒരു കുറവ് എന്നുള്ളത് മാത്രമേ വരത്തുള്ളൂ. അല്ലാതെ മൗഢ്യമായാലും അങ്ങനെ തന്നെയാണ്. നീചത്തിലായാലും മൗഢ്യത്തിലായാലും ഏതെങ്കിലും ഒരു കാരകത്വത്തിൻ്റെ കുറവ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം ഒരുപാട് അനുഭവ ജാതകങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. മൗഢ്യം നമ്മുടെ ഭരത് മോഹൻലാലിൻ്റെ ജാതകത്തിൽ ശുക്രന് മൗഢ്യമുണ്ട്, ശുക്രനും ബുധനും മൗഢ്യമുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും കുറവ് വന്നോ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക.
യെസ്,
അതേപോലെ നീചത്തിൽ നിൽക്കുന്ന ഒരുപാട് ഗ്രഹ നിലകൾ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നീചത്തിൽ നിൽക്കുന്ന പന്ത്രണ്ടിൽ നീചനായിട്ട് നിൽക്കുന്ന ഒരു മേട ലഗ്നക്കാരി ഇ എൻ ടി സർജൻ്റെ ഗ്രഹനില ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസം മുടങ്ങിപ്പോയില്ല. അവിടെ ഏതെങ്കിലും ഒരു മാത്തമാറ്റിക്സിനോട് ഇഷ്ടമുണ്ടായിരിക്കത്തില്ല. അതേപോലെ ശനി എന്ന് പറയുന്ന ആയുഷ്, ആയുഷം, മരണം, ഭയം, പതിതതാം, ദുഃഖ, അവമാനാമയാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശനിയുടെ കാരകത്വത്തിലുണ്ട്. അതിലേതെങ്കിലും ഒന്നിൻ്റെ കുറവ് മാത്രമേ ആ ശനിക്ക് വരത്തുള്ളൂ. ശനി നീചത്തിൽ നിൽക്കുന്ന ജാതകക്കാരി തന്നെയാണ് ഞാൻ ഏഴാം ഭാവാധിപൻ. അപ്പോൾ അതുകൊണ്ട് ആ ശനി നിൽക്കുന്ന സ്ഥിതി ഏതാണ്, ഇഷ്ടസ്ഥിതിയാണ് എന്നുണ്ടെങ്കിൽ ആ കർമ്മക്കാരെ പത്താം കർക്കിടക ലഗ്നത്തിനാണ് ഏഴാം ഭാവാധിപൻ നീചനായിട്ട് നിൽക്കുന്നതെങ്കിൽ കർക്കിടകത്തിൻ്റെ നീച പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. കർമ്മകാരക ഗ്രഹമാണ്, കർമ്മസംബന്ധമായ പുഷ്ടി കിട്ടും. അതേപോലെ ചിങ്ങലഗ്നത്തിനാണ് നീചത്തിൽ നിൽക്കുന്നതെങ്കിൽ ഒൻപതിലായിരിക്കും ആ ഗ്രഹം നിൽക്കുന്നത്.
അതെ അതെ
ആ ഇഷ്ടസ്ഥിതിക്കൊരു വാല്യൂ ഉണ്ട്. നമ്മൾ ഈ നീചം എന്നുള്ളത് ഭാവം ഏഴാം ഭാവത്തിനല്ല വരുന്നത്, നീചം എന്ന് പറയുന്ന ഗ്രഹത്തിനാണ് വരുന്നത്. ദശാകാലം നടന്നാലും ഈ പറയപ്പെടുന്ന അതേ അനുഭവക്കാരിയാണ് ഞാൻ. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഏഴാം ഭാവാധിപനായ ശനിയുടെ നീചത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശയാണ് എനിക്കും നടക്കുന്നത്. അതുകൊണ്ട് ഒന്നും സംഭവിക്കത്തില്ല. വിവാഹ ജീവിതമോ അല്ലെങ്കിൽ യാത്രാ തടസ്സമോ അങ്ങനെയുള്ള കാര്യം. പക്ഷെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, വാദസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായേക്കാം എന്ന് മാത്രം. കാരകത്വം മാത്രമേ അവിടെ കുഴപ്പമായിട്ട് നമുക്ക് കാണേണ്ടതുള്ളൂ.
വരുന്നുള്ളൂ.
മൗഢ്യം വന്നാലും അതേ തരത്തിൽ തന്നെ ചിന്തിക്കണം.
അതുപോലെ തന്നെ ഈ ഏഴാം ഭാവത്തിലൊരു ശുഭനും ഒരു പാപനും നിന്നാൽ രണ്ട് വിവാഹ യോഗമുണ്ടോ?
ആ അത് അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ ഏഴാം ഭാവാധിപനെയും കൂടി നോക്കണം. ഭാവത്തിൽ ഏഴാം ഭാവത്തിൽ ഒരു ശുഭനും ഒരു പാപനും നിൽക്കുന്നത് എന്നുള്ളത് പോലെയല്ല, ഏഴാം ഭാവത്തിൻ്റെ ഒരു അധിപനെയും കൂടി നോക്കണം. ആ ആൾക്കും ബലമുണ്ടോ എന്ന് നോക്കണം. രണ്ട് വിവാഹം എന്ന് പറയുന്നത് എല്ലാ ഏഴാം ഭാവത്തിനും പറയാൻ പറ്റത്തില്ല. അതേപോലെ കൺട്രോളിങ്ങിൻ്റെ ഒരു ഗ്രഹമാണ് വ്യാഴം. ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിലുണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല. പിന്നെ രണ്ട് വിവാഹം അനുഭവത്തിൽ വരണമെങ്കിൽ പാർട്ട്ണറുടെ ജാതകത്തിലും അതേപോലെ ഈ വേർപാടിൻ്റെ ഒരു സിമ്പൽ ഉണ്ടായിരിക്കണം. എന്നാലല്ലേ ഈ വിവാഹം വേർപെട്ടിട്ട് വേറൊരു വിവാഹം കഴിക്കാൻ പറ്റൂ. അപ്പം പാർട്ട്ണറുടെ ജാതകത്തിൽ അതിനനുകൂലമായിട്ടുള്ളൊരു വേർപെടാൻ പറ്റാത്ത ഒരു വിവാഹ പാർട്ട്ണറാണെങ്കിൽ രണ്ട് വിവാഹം നടക്കാൻ യോഗമില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് ഇതുപോലുള്ള ജാതകങ്ങളെ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് മുന്നോട്ട് പോകണം. ഏഴിലിപ്പോൾ സൂര്യൻ നിൽക്കുന്നതാണെങ്കിലും അതേപോലെ ഉഭയരാശിയിലൊക്കെ ഇങ്ങനെ രണ്ട് ഒരു ശുഭനും ഒരു പാപനും ഒക്കെ വന്നാലും അതിന് സാധ്യതയേറുന്നുണ്ട്. പക്ഷെ അതിനെ നമ്മൾ സോർട്ട് ചെയ്യുമ്പം വിവാഹ പാർട്ട്ണറെ ചേർക്കുമ്പം Papasamyam നക്ഷത്ര പൊരുത്തവും പ്രമാണത്തിൻ്റെ പിന്നാലെ പോയി നോക്കി പോകാതെ ജെന്യുവിനായിട്ടുള്ള കാര്യത്തിനെ ഒന്ന് ആലോചിച്ചിട്ട് പ്രാക്ടിക്കൽ സെൻസോട് കൂടി പൊരുത്തം നോക്കിയാൽ ഏഴാം ഭാവത്തിനെ നമുക്ക് സേഫ്റ്റി മെത്തേഡിൽ കൂടി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം.
ഏതായാലും നമ്മളിന്ന് കുറച്ച് വിഷയങ്ങൾ അവതരിപ്പിച്ചു. നമ്മളിതെല്ലാം ഒരു ശാസ്ത്രീയ അപ്രോച്ചിന് വേണ്ടിയിട്ടാണ്.
അതെ,
ഇത് ജനങ്ങൾ തീർച്ചയായിട്ടും പ്രേക്ഷകർ ഉൾക്കൊള്ളണം എന്ന് നമ്മൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെയേറെ ഭാവിയിൽ ഗുണം ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഞങ്ങളിലുള്ളത്. വീണ്ടും അടുത്ത എപ്പിസോഡുമായിട്ട് ഞങ്ങൾ മടങ്ങി വരും. അതുവരെ നന്ദി, നമസ്കാരം.
നന്ദി.